Nishan, what is solar system?
എന്തോ?
എന്താണ് സൗരയൂഥം?
അതായത് സൂര്യന്റെ ചുറ്റുമുള്ള പ്ലാ ചു- സൂര്യനും ചുറ്റുമുള്ള പ്ലാനറ്റ്സുള്ള സിസ്റ്റം, അതായത് സൂര്യന്റെ സിസ്റ്റം, സോളാർ സിസ്റ്റം.
സൂര്യനും സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളും ഉൾക്കൊള്ളുന്ന ആ സിസ്റ്റത്തിനെയാണ് നമ്മൾ സോളാർ സിസ്റ്റം എന്ന് വിളിക്കുന്നത്. Solar system consist of sun and the planets surrounding the sun. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ. ഓക്കെ, അപ്പോൾ which is the centre of solar system?
Centre of solar system, of course, sun.
സണ്ണാണ്, സൂര്യനാണ് സൗരയൂഥത്തിന്റെ കേന്ദ്രം. അതും സമ്മതിച്ചു.
ആ.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന അടുത്തൊരു കാര്യം, ആ സൂര്യന് ചുറ്റും പ്ലാനറ്റ്സ്, ഓരോ ഗ്രഹങ്ങളും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംശയമില്ലല്ലോ. അങ്ങനെ കറങ്ങുമ്പം ഇവ കൂട്ടിമുട്ടില്ലേ?
ഇല്ല, കാരണം പ്ലാനറ്റ്സ് ആവണമെങ്കിൽ അവർക്ക് ഓരോ സവിശേഷതകളുണ്ട്.
ആ.
അതിലൊന്നാണ് അത് മുമ്പ് ഇവ കൂട്ടിമുട്ടത്തൊന്നുമില്ല.
വൈ?
അതിന് കാരണം അവർക്കൊരു ഓർബിറ്റ് ഉണ്ട്.
ഓർബിറ്റ്?
ആ.
അതൊരു ബബിൾക്കത്തിന്റെ പേര്
ഞാൻ ബാക്കി പറയുന്നില്ല.
എന്ന് പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഓ, ഓർബിറ്റ് ഉണ്ട്. ആ ഓർബിറ്റിന് ചുറ്റുമാണ് അവർ കറങ്ങുന്നത്.
ഓർബിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്?
അതാണ് ചോദ്യം.
ആ.
അതാണ് ശരിക്കുള്ള ചോദ്യം.
അല്ല, അപ്പൊ അതാ പറ, ഓർബിറ്റ് എന്താന്ന് പറ.
ഓർബിറ്റ് എന്ന് വെച്ചാൽ സൺ സണ്ണിന് ചുറ്റുമുള്ള ഒരു ഇമാജിനറി അല്ലേ?
ആ.
ഇമാ ഇമാജിനറി ആയിട്ടുള്ള ഒരു ഇതാണ്, ഒരു പാതയാണ് ഓർബിറ്റ്.
അതായത് ഓരോ പ്ലാനറ്റ്സും ഓരോ ഗ്രഹങ്ങളും സൂര്യനെ ചുറ്റുന്നത് അതിന് ക്ലിയർ കട്ടായിട്ട് ഓരോ പാത്തുണ്ട്, ഓരോ പാതയുണ്ട്.
അതാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്.
അതാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളുടെ നിശ്ചിത പാതയ്ക്കാണ് ഓർബിറ്റ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും ആ ഓർബിറ്റിലൂടെ കറങ്ങുമ്പോൾ ഇവ തമ്മിൽ കൂട്ടിമുട്ടുമെന്നുള്ള പേര് വേണ്ട, പേടി വേണ്ട, വേണ്ടല്ലോ.
വേണ്ട. ആ, ഇതൊക്കെ ഒരു പ്ലാനറ്റിന്റെ സവിശേഷതയല്ലേ ഈ കൂട്ടിമുട്ടാത്ത രീതിയിൽ പോകുന്നത്?
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അതുകൊണ്ടല്ലേ മറ്റേ പ്ലൂട്ടോ ഒക്കെ പോകാനൊക്കെ കാരണം.
പ്ലൂട്ടോയെ നമ്മൾ ഡാർഫ് പ്ലാനറ്റ്സ് ആക്കി മാറ്റുന്നതൊക്കെ. ആ, അത് പോട്ടെ, അത് നമുക്കിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ എക്സ്ക്ലൂസീവായിട്ട് C M kid L പിക്ക് കുട്ടികൾക്ക് വേണ്ടി വരുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമാണ് ഡിസ്കസ് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെയാണെങ്കിൽ സൂര്യനെ ചുറ്റി ഈ ഓർബിറ്റിലൂടെ ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നു അല്ലേ? ആ യാത്രയ്ക്ക്, ആ മൂവ്മെന്റിന് എന്തോ ഒരു പേരില്ലേ? The movement of all the planets around the sun through their orbits is known as?
ഒന്നൊരു ചോദ്യം ഒന്ന് റിപ്പീറ്റ് ചെയ്യോ?
എൻ്റെ പൊട്ട ഇംഗ്ലീഷ് കേട്ടിട്ടാ.
അതെ.
സൂര്യന് ചുറ്റും ഗ്രഹങ്ങളുടെ കറക്കം, അതിൻ്റെ നിശ്ചിതമായ ഓർബിറ്റുകളിലൂടെ പറയുന്ന പേരെന്താ?
റെവല്യൂഷൻ. റെവല്യൂഷൻ.
റവല്യൂഷൻ. മലയാളത്തിൽ പരിക്രമണം എന്നാ പറയുന്നത്.
അതെനിക്കറിയത്തില്ല.
മലയാളത്തിൽ എന്താ പറയുക?
പരിക്രമണം.
പരിക്രമണം. ഓക്കെ, നമ്മളിപ്പോൾ ഈ പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ചാപ്റ്റർ നമ്മുടെ കൂട്ടുകാരെല്ലാം ഒന്ന് വായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സജഷൻസ് മാത്രമാണ്. തൊട്ട് പിന്നാലെ ഇതിൻ്റെ ആക്ടിവിറ്റികളുമായിട്ട് നമുക്ക് ഗ്രൂപ്പിൽ സജീവമാകാം.
ഗ്രൂപ്പിൽ. ഓക്കെ.
ഓക്കെ, നമ്മുടെ ചാപ്റ്റർ എല്ലാവരും വായിക്കുക.
ഈ പാഠം എല്ലാവരും വായിച്ചിരിക്കണം.
അതിൻ്റെ ബേസിക് കാര്യങ്ങളൊന്ന് സംസാരിച്ച് പോകുന്നെന്ന് മാത്രം.
ആ
ആക്ടിവിറ്റികളും പുതിയ മോഡൽ ക്വസ്റ്റ്യൻസുമായിട്ട് ഗ്രൂപ്പിൽ ആക്റ്റീവ് ആകാം. ഗ്രൂപ്പിലേക്ക് ആർക്കെങ്കിലും മെമ്പേഴ്സ് ആകണമെങ്കിൽ എന്ത് ചെയ്യണം?
ദാ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ മുന്നൂറ് രൂപ ഗൂഗിൾ പേ അയക്കുക. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പിൽ അംഗങ്ങളായി. അപ്പോൾ തുടർന്നുള്ള സോറി അപ്പോൾ ഒരുപാടായി പോയി. തുടർന്നുള്ള ആക്ടിവിറ്റികൾ വരുന്നതാണ്, മോഡൽ ക്വസ്റ്റ്യൻസ് വരുന്നതാണ്, പിന്നെ എൽ എസ് എസുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം വരുന്നതാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അവിടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ എല്ലാവരും ചേരേണ്ടതാണ്.
ജസ്റ്റ് ഗ്രൂപ്പിൽ ഒന്ന് രണ്ട് ആക്ടിവിറ്റി ഒക്കെ തുടങ്ങിയല്ലോ, ജസ്റ്റ് തുടങ്ങിയല്ലോ.
ആ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് പുതുതായിട്ട് ചേരുന്നവർക്ക് അതൊക്കെ ഇട്ട് കൊടുക്കും.
ആ
ഓക്കെ, അങ്ങനെയാണെങ്കിൽ റെവല്യൂഷൻ്റെ കാര്യം പറഞ്ഞു, പരിക്രമണത്തിൻ്റെ കാര്യം പറഞ്ഞു.
പറഞ്ഞു.
അങ്ങനെ നമ്മൾ ഓരോ ഇപ്പം നമ്മുടെ ഭൂമി ഈ സൂര്യനെ ഒരു തവണ ചുറ്റി വരുന്നതിന് എത്ര ടൈം എടുക്കും? ഈ റെവല്യൂഷൻ എടു റെവല്യൂഷൻ എടുക്കുന്ന ടൈം എത്ര?
ഓ ഒരു റെവല്യൂഷൻ അല്ലേ? മുന്നൂറ്ററുപത്തഞ്ച് വൺ ബൈ ഫോർ ദിവസങ്ങൾ.
Okay, three sixty five and one by four days ആണല്ലേ. അത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കറക്റ്റ് അല്ല, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും പിന്നെ വൺ വൺ ബൈ ഫോർ, അതായത് ആറ് മണിക്കൂറും കൂടി എടുക്കും.
ഒന്നേ പോയിന്റ്
അങ്ങനെ നമ്മൾ അതിനെയാണ് വൺ ഇയർ എന്ന് വിളിക്കുന്നത്, ഒരു വർഷമാക്കിയത്. ശരിയാണല്ലോ.
ആ
ഈ ഒരു വർഷം ഒരു കലണ്ടറിൽ തുടങ്ങുമ്പോൾ ജനുവരി ഒന്നിൽ തുടങ്ങി ഡിസംബർ മുപ്പത്തൊന്നിൽ അവസാനിപ്പിക്കണം.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ളൂ.
മുന്നൂറ്റി അറുപത്തഞ്ചാക്കി നമ്മൾ ആ കാലിനെ അങ്ങ് വെട്ടിക്കളഞ്ഞു, ആറ് മണിക്കൂറിനെ വെട്ടിക്കളഞ്ഞു.
ഈ വൺ
സ്വാഭാവികമായിട്ടും ഒരു വർഷത്തെ ഡേയ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി അറുപത്തഞ്ചാണ്.
മുന്നൂറ്റി അറുപത്തഞ്ച്
പക്ഷേ ആറ് മണിക്കൂർ വെട്ടിക്കളഞ്ഞല്ലോ. അങ്ങനെ മൂന്നോ നാല് വർഷങ്ങളാകുമ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ആകും, ഒരു പുതിയ ദിവസമാകും. അതുകൊണ്ട് ഓരോ നാല് വർഷവും കൂടുമ്പോഴുള്ള ആ ഇയറിൽ മുന്നൂറ്റി അറുപത്തിയഞ്ചിന് പകരം ത്രീ സിക്സ്റ്റി സിക്സ് ഡേയ്സ്, മുന്നൂറ്റി അറുപത്തി ആറ് ദിവസങ്ങളുണ്ടല്ലോ. അതിനെന്തോ ഒരു പേര് വിളിക്കുമല്ലോ, ലീപ്പ് ഇയർ അല്ലെങ്കിൽ അധിവർഷം എന്നാണ് വിളിക്കുന്നത്.
അതൊരു ലീപ്പ് ഇയർ.
വെരി
അപ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ലീപ്പ് ഇയറിൽ ഒരു ദിവസം നമ്മൾ ഫെബ്രുവരിയിലാണല്ലോ ആഡ് ചെയ്യുന്നത്, എക്സ്ക്ലൂസീവ്ലി സി എം കിട്ടാണ് നല്ല ഡൗട്ട് ചോദിക്കുന്നത്.
ആ ആ
അതിപ്പോ അത് നമ്മൾ ഫെബ്രുവരി ദിവസം കുറഞ്ഞു പോയതുകൊണ്ടാണോ അതോ എന്തെങ്കിലും സയന്റിഫിക് റീസൺ ഉണ്ടായിരിക്കുമോ?
ഏത് ഓരോ ദിവസത്തിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നു, എന്തുകൊണ്ട് ഫെബ്രുവരിയിലേക്ക് എത്തി എന്നുള്ളത്?
അതല്ല, ഒരു ലീപ്പ് ഇയർ ആ ഫെബ്രുവരിയിലേക്ക് കൂടിയത് അത്
ഇല്ല, അതിന് ഈ റോമൻ ദേവതമാരുടെ പേരൊക്കെ വെച്ചാണ് നമ്മൾ ഈ പറഞ്ഞ കലണ്ടറുകൾ ഒക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് ചില അറേഞ്ച്മെന്റ്സ് ഉണ്ട്, അതിൻ്റെ ഭാഗമായിട്ട് ഫെബ്രുവരിയിൽ അറേഞ്ച് ചെയ്തെന്നേ ഉള്ളൂ. അതിന് റീസൺ ഉണ്ട്. കാരണം ഇത് സയൻറ്റിഫിക് ആയിട്ടെന്ന് പറഞ്ഞാൽ ഇതിന് ഡേറ്റ് കണക്കാക്കുന്നതിനൊക്കെ നമ്മൾ കുറച്ച് നമ്മൾ പി എസ് സി പരീക്ഷയ്ക്കും അല്ല മറ്റ് കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ പഠിക്കുമ്പോൾ കാണാം ഡേറ്റ് ആ അതെ ഡേറ്റ് കണക്കാക്കുന്നതിനൊക്കെ ഈ ഫെബ്രുവരി മാസത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്.
സയന്റിഫിക് ആയിട്ട് ഒരു ഡൗട്ട് ചോദിച്ചതേ ഉള്ളൂ.
ജനുവരി ഒന്നും ഡിസംബർ മുപ്പത്തൊന്നും ഒരേ ദിവസമാണ് നോർമൽ. അത് കലണ്ടറൊക്കെ എടുത്ത് നോക്കുമ്പോൾ പറയാം, കലണ്ടറിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. നമ്മളിപ്പോൾ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നില്ല. ഇപ്പോൾ ഈ വർഷത്തെ കലണ്ടർ നിഷാനെന്ന് എടുത്ത് നോക്കിയാൽ വന്നല്ലോ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ കലണ്ടർ നോക്കുമ്പോൾ ജനുവരി ഒന്ന് ഡിസംബർ മുപ്പത്തൊന്ന്, ആ രണ്ട് ദിവസങ്ങൾ തമ്മിലൊരു പ്രത്യേകത കാണാം.
ഫെബ്രുവരിയിൽ
എടുത്തു നോക്കിയാൽ മതി. ഇത് കഴിഞ്ഞിട്ട് പൊതുവെ വർഷങ്ങൾക്ക് അങ്ങനെയാണ്. ആ വർഷങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വരുന്നതൊക്കെ ഈ ഫെബ്രുവരിയെ ബേസ് ചെയ്തൊക്കെയാണ്. നമുക്ക് പുറകെ പഠിക്കാം.
ഓക്കെ, അപ്പം പറഞ്ഞു ലീപ്പ് ഇയേഴ്സിന്റെ കാര്യവും പറഞ്ഞു. ഇനി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മുന്നൂറ്റി അറുപത്തി ആറ് ദിവസം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം എത്ര മണിക്കൂറാ?
Twenty four hours.
Twenty four hours. അതെങ്ങനെയാണ് ഡിസൈഡ് ചെയ്തേ?
അത് ഈ ഭൂമി സ്വന്തം ആക്സിസിൽ അച്ചുതണ്ടിൽ ഒരു തവണ കറങ്ങുന്നത് വെച്ച് ഇരുപത്തിനാല് മണിക്കൂർ എടുക്കും.
റിവല്യൂഷനാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. സൂര്യനെ ചുറ്റിയുള്ള ഭൂമിയുടെ കറക്കത്തെ നമ്മൾ റവല്യൂഷൻ അല്ലെങ്കിൽ പരിക്രമണം എന്ന് വിളിച്ചു. എന്നാൽ അത് മാത്രമല്ല, ഭൂമി അതിൻ്റെ ആക്സിസിൽ അല്ലേ, ഭൂമി അത് സ്വയം കറങ്ങുന്നുണ്ട്.
സ്വന്തം ആക്സിസിൽ
അതിനെയാണ് നമ്മൾ റൊട്ടേഷൻ എന്ന് പറയുന്നത്. എർത്തിൻ്റെ അതിൻ്റെ ആക്സിസിലുള്ള ആ മൂവ്മെൻറ്റിനെ നമ്മൾ റൊട്ടേഷൻ എന്നാണ് വിളിക്കുന്നത്, ഭ്രമണം എന്ന് മലയാളത്തിൽ.
റൊട്ടേഷൻ.
ആ ആ ഭ്രമണം മൂലമാണ് അപ്പോൾ ദിവസങ്ങളുണ്ടാകുന്നത്. ഒരു ദിവസം ഇരുപത്താറ് മണിക്കൂർ, ഇരുപത്തിനാല് മണിക്കൂർ അല്ലേ, ഇരുപത്തിനാല് മണിക്കൂർ.
ഇരുപത്തി ആറല്ല ഇരുപത്തിനാല്.
നമ്മൾ എന്താ ഇത് എഴുതി കാണിക്കാത്തതെന്നറിയോ?
എന്താ
കാരണം നമ്മൾ തൊട്ട് പിന്നാലെ, ഇത് ചാപ്റ്റർ വായിക്കാൻ വേണ്ടിയുള്ളൊരു നിർദ്ദേശമാണ്, നമ്മൾ തൊട്ട് പിന്നാലെ ഇതിൻ്റെ ആക്ടിവിറ്റീസ് ഗ്രൂപ്പിൽ തരുന്നതായിരിക്കും, ക്വസ്റ്റ്യൻസ്.
ഗ്രൂപ്പിൽ? അപ്പൊ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണം.
ആ അപ്പോൾ ഗ്രൂപ്പ് ക്വസ്റ്റ്യൻസ് നമ്മൾ ഈ പറഞ്ഞതുപോലെ ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു കാര്യം വരുന്നത് റെവല്യൂഷൻ്റെയും റൊട്ടേഷൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞു. പിന്നെ ഈ എന്തുവാ പ്ലാനറ്റ്സ്?
പ്ലാനറ്റ്സ് എന്ന് വെച്ചാൽ ഈ സണ്ണിന് ചുറ്റും കറങ്ങുന്ന planets, celestial body celestial bodies അല്ലേ?
സെലസ്റ്റിയൽ ബോഡീസ് ആണ്.
ആ സെലസ്റ്റിയൽ ബോഡീസ് ബോഡീസ് ആണ് പ്ലാനറ്റ്സ്.
പ്ലാൻ ഓക്കെ, സണ്ണിന് ചുറ്റും, അതായത് നക്ഷത്രങ്ങൾക്ക് ചുറ്റും കറങ്ങുന്നു, സമ്മതിച്ചു.
ആ
അപ്പോൾ ഈ പ്ലാനറ്റ്സും സ്റ്റാർസും തമ്മിലുള്ള ബേസിക് ഡിഫറൻസ് എന്താ? ഗ്രഹങ്ങളും നക്ഷത്രവും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം?
ഗ്രഹങ്ങൾ ഗ്രഹങ്ങൾ ഞാൻ ചുമ്മാ ആണ്, നക്ഷത്രങ്ങളെക്കാൾ ചെറുതാണ്.
ചെറുതാണ്, സംശയമില്ല.
അല്ല, ഗ്രഹ നക്ഷത്രങ്ങൾ വെച്ചാൽ ത്രീ ഗോ തീഗോളങ്ങളാണ്.
സ്വയം പ്രകാശിക്കും. കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ അവയ്ക്ക് അല്ലേ ഗ്രഹ യെസ്.
ആ അതാ ഉദ്ദേശിച്ചത്, സെൽഫ് ലൂമിനസ്.
പക്ഷെ നമ്മുടെ കേസിൽ ഭൂമി ഉൾപ്പെടെയുള്ള നമ്മുടെ പ്ലാനറ്റ്സിനൊന്നും സ്വയം പ്രകാശിക്കാനുള്ള ശേഷിയില്ല.
നമുക്ക് പഠിക്കാനുള്ള
പിന്നെ വലിപ്പത്തിന്റെ വ്യത്യാസമുണ്ട്. ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു സൂര്യനെ ചുറ്റിയാണ്.
ഈ തീഗോളം എന്ന് വെച്ചാൽ അത്
ആ ഓക്കെ, കറക്റ്റാണ്. അതുപോലെ അടുത്തൊരു കേസ് പറയുന്നത് പ്ലാനറ്റ്സിന്റെ കാര്യം പറഞ്ഞു. അപ്പം പിന്നെന്താ സാറ്റലൈറ്റ്സ്?
സാറ്റലൈറ്റ്സ് എന്ന് വെച്ചാൽ പ്ലാനറ്റ്സിന് ചുറ്റും കറങ്ങുന്ന സെലസ്റ്റിയൽ സെലസ്റ്റിയൽ ബോഡീസ് ആണ് പ്ലാനറ്റ്സ്.
ഓ, നക്ഷത്രങ്ങൾക്ക് ചുറ്റും, സൺ സ്റ്റാർസിന് ചുറ്റും കറങ്ങുന്ന സെലസ്റ്റിയൽ ബോഡീസ് പ്ലാനറ്റ്സ് ആയിരുന്നു.
സാറ്റലൈറ്റ്സ്
ആ പ്ലാനറ്റ്സിന് ചുറ്റും കറങ്ങുന്ന സെലസ്റ്റിയൽ ബോഡീസ് ആണ് ഒരു ഗ്രഹത്തിന് ചുറ്റും കറങ്ങുന്ന ആകാശഗോളങ്ങളെയാണ് അപ്പോൾ നമ്മൾ
സാറ്റലൈറ്റ്സ് എന്ന്
സാറ്റലൈറ്റ്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഭൂമിയുടെ സാറ്റലൈറ്റ് ആരാ?
മൂൺ സെൽഫ് ലൂമിനസ് അല്ല,
മൂൺ. അല്ല, ഒരു സംശയം വേണ്ട, ഭൂമിയുടെ അല്ലേ അമ്പിളിമാമൻ ചന്ദ്രനാണ്.
ഞങ്ങൾക്ക് പഠിക്കാനുള്ളതാണ്.
ചന്ദ്രനിൽ പോയ ആദ്യത്തെ ആൾ
നീൽ നീൽ ആംസ്ട്രോങ്,
നീൽ ആംസ്ട്രോങ്. നമ്മുടെ ഇന്ത്യക്ക് ചന്ദ്രനിലേക്കുള്ള പര്യവേഷണങ്ങളുടെ പേര് ഈ കാര്യങ്ങളൊക്കെ ടെക്സ്റ്റിൽ പറയുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടൊന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
ചന്ദ്രയാൻ ആണോ?
ആ നാലാം ക്ലാസ്സിലെ പുതിയ പുസ്തകത്തിൽ ഇതൊക്കെ ഉണ്ട്. അപ്പം ചന്ദ്രൻ്റെ കാര്യം പറഞ്ഞു. ചന്ദ്രനിൽ തന്നെ ആകാശത്തേക്ക് നോക്കുമ്പോൾ ചന്ദ്രൻ എല്ലാ ദിവസവും പൂർണ്ണ വളർച്ചയിൽ ഒരേ വലിപ്പത്തിലാണോ കാണുന്നത്? അല്ല, ചില ദിവസങ്ങൾ ചന്ദ്രനെ കാണാറേ ഇല്ല. അമാവാസ്യ നമ്മൾ വിളിക്കും അല്ലേ? New moon day,
അത് നമ്മുടെ കലണ്ടറിലൊക്കെ ഒരു കറുത്ത ഡോട്ട് കാണുമെന്ന്.
new moon day അല്ലേ?
ആ ഉണ്ട്, ഫുൾ മൂൺ
പിന്നെ ഫുൾ മൂൺ ഡേ ഉണ്ട്, പൂർണ്ണചന്ദ്രൻ്റെ ദിവസം. ഒരു ന്യൂ മൂൺ ഡേക്കും ഒരു ഫുൾ മൂൺ ഡേക്കും ഇടയിൽ, അമാവാസിക്കും പൂർണ്ണചന്ദ്രനും ഇടയിൽ എത്ര ദിവസമായിരിക്കും ഡിഫറൻസ്?
ഫോർട്ടീൻ ഡേയ്സ്,
പതിനാല് ദിവസങ്ങളാണ്. അപ്പോൾ ഇരുപത്തെട്ട് ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ മൂൺ മുതൽ അടുത്ത ഫുൾ മൂൺ വരെയുള്ള ദിവസം ഇരുപത്തിയെട്ട് ദിവസങ്ങളായിരിക്കും.
ഇരുപത്തെട്ട്.
ഇതിനകത്തൊരു കാര്യം കൂടെ ഓർക്കണം, നമുക്ക് സി എം കിഡിൻ്റെ ഭാഗമായിട്ട് ഈ എസ് എ ക്വസ്റ്റ്യൻസ് അല്ലെ സെക്കൻഡ് പേപ്പറിലെ ക്വസ്റ്റ്യൻസിൽ ഒരുപക്ഷെ ഫുൾ മൂൺ ഈ ന്യൂ മൂണൊക്കെ വരച്ച് അതിൻ്റെ പൊസിഷൻ ഉൾപ്പെടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ കാണും. നമുക്കത് പുറകെ ക്ലാസ്സുകളിൽ പറയാം. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ചന്ദ്രൻ്റെ കേസുകൾ പറഞ്ഞു, ചന്ദ്രനെ കുറിച്ചുള്ള പഠന സെലനോളജി അത്തരം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ചന്ദ്രനെ ബേസ് ചെയ്തുകൊണ്ട് കലണ്ടറുണ്ട്, സോ നമ്മുടെ സൂര്യനെ ബേസ് ചെയ്തുകൊണ്ട് കലണ്ടറുണ്ട്. നമ്മളിപ്പോൾ ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഇംഗ്ലീഷ് മാസങ്ങൾ അത് ഗ്രിഗോറിയൻ കലണ്ടർ എന്ന് പറയുന്നത് സണ്ണിനെ ബേസ് ചെയ്തുകൊണ്ടാണ്.
ഗ്രിഗോറിയൻ കലണ്ടർ
പക്ഷെ നമ്മുടെ മലയാള മാസങ്ങളോ
അത് നക്ഷത്രങ്ങളെന്ന് മനസ്സിലാണ്.
ചന്ദ്രനെയാണ് മലയാള മാസം.
ആ സോറി, ഞാൻ അത് ഉദ്ദേശിച്ചേ നക്ഷത്രം ഞാൻ ചന്ദ്രനെ ഉദ്ദേശിച്ചത്.
ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ മാസം ഏതാ?
ചിങ്ങം,
അവസാനത്തോ?
കർക്കിടകം.
ഒന്ന് പറഞ്ഞേ കേക്കട്ടെ.
ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മേടം, മീനം.
മീനം.
എത്രയായി?
മീനം പറഞ്ഞു.
ആദ്യം തൊട്ടൊന്നുകൂടി പറയട്ടെ. ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനല്ലേ? മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം.
ഓക്കെ, ഇത് പഠിച്ചു വെക്കണം. ആര്?
എൽ എസ് എസ് കൂട്ടുകാർ, sorry, C M kids scholarship L P കൂട്ടുകാർ.
ആ എൽ എസ് എസ് കൂട്ടുകാർ നിർബന്ധമായിട്ടും ആ കൂട്ടുകാർ പഠിച്ചു വെക്കണം. അപ്പോൾ ഇത് ആ ചാപ്റ്ററിന്റെ ഒരു ചെറിയ പോർഷൻ പറഞ്ഞതേ ഉള്ളൂ. മസ്റ്റായിട്ടും ചെയ്യേണ്ടത് ആ ചാപ്റ്റർ ഒന്നുകൂടി വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ പുതിയ മോഡലിലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് അതിൻ്റെ എക്സ്പ്ലനേഷനിലൂടെ ആ ചാപ്റ്റർ നമുക്ക് ഉറപ്പാക്കി വെക്കാം.
ഓക്കെ, ഇതൊക്കെയാണ് നമുക്കിത് പറയാനുള്ളത്.
ഓക്കെ.
പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.